ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൻ്റെ മൂന്നാം ഘട്ട തെരച്ചിലിൻ്റെ നാലാം ദിനം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്ന് നാലാം ദിനം അവസാനിപ്പിച്ചിരിക്കുന്നത്. നാളെയും തുടരുമെന്നാണ് നമുക്ക് അറിയുന്നത്. ഏതായാലും ഇന്ന് വളരെ നിരാശ നിരാശയുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഒന്നും തന്നെയും ഒരു ഭാഗവും ഒരു ലോറിയുടെ ഒരു ഭാഗം പോലും കണ്ടെത്താനായില്ല. നേരത്തെ ഒരു തകര ഷീൽഡ് മാത്രമാണ് കണ്ടെത്തിയത്. അത് ടാങ്കറിൻ്റേതാണെന്നാണ് ലോറിയുടെ ഉടമ മനാഫ് നമുക്ക് വ്യക്തമാ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും വളരെ നിരാശയായുള്ള ഒരു നീക്കത്തിലൂടെയാണ് പോകുന്നത്. കാരണം നേരത്തെ സി പി വൺ, അതായത് നേവി അടയാളപ്പെടുത്തിയ C P one C P two ഭാഗത്തിലാണ് നേരത്തെ പരിശോധന നടത്തിയത്. അവിടെ ഒന്നും തന്നെ സാ കണ്ടെത്താൻ സാധിച്ചില്ല. ടാങ്കറിൻ്റെ ലോറി ടാങ്കർ ലോറിയുടെ പിൻഭാഗവും ഒപ്പം തന്നെ ചില കയറുകളും മാത്രമാണ് അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. പിന്നീട് തൊട്ടപ്പുറത്തേക്ക്, അതായത് സി പി ഫോറിൻ്റെ ഭാഗത്ത്, സി പി ത്രീയുടെ ഭാഗത്തേക്കാണ് ഇന്ന് രാവിലെ തിരച്ചിൽ നടത്തിയത്. അവിടെയും കാര്യമായി ഒന്നും തന്നെ ലഭിച്ചില്ല. ഇപ്പോൾ വൈകുന്നേരമായതോടുകൂടി സി പി ഫോറിൻ്റെ ഭാഗത്തേക്കാണ് തിരച്ചിൽ നടത്തുന്നത്. അവിടെ ഇപ്പോഴും കാര്യമായി ഒന്നും തന്നെ നിലവിൽ ഇതുവരെ ഒന്നും ഇന്ന് തിരച്ചിൽ അവസാനിപ്പിക്കുന്നതോടുകൂടി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം അത് തന്നെയാണ്, അതായത് വലിയ രീതിയിലുള്ള മണ്ണാണ് ഈ ഒരു രണ്ടര ഏക്കറോളം മണ്ണാണ് ഈ ഒരു പുഴയിലേക്ക് ഇടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ധാരാളം മണ്ണുണ്ടാവാം. അപ്പോൾ ആ മണ്ണ് നീക്കം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നട നട ഇന്ന് നടന്നത്. നാളെ രാവിലെ പരിശോധന നടത്തുന്നതോടുകൂടി എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ major Indrabalan, retired doctor general major Indrabalan ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള തെരച്ചിലായിരുന്നു. ഇന്ന് ഉച്ചയോടെ അദ്ദേഹം പിന്നീട് ഒരു പതിനൊന്ന് മണിയോടെ മടങ്ങുകയും ചെയ്തു. തിരിച്ച് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് ശക്തമായ കന റെഡ് അലേർട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. ഇന്നും നാളെയും മറ്റന്നാളും നമുക്ക് മൂന്ന് ദിവസം റെഡ് അലേർട്ടാണ്. എന്ത് എങ്കിലും രാവിലെ ഒൻപത് മണിയോടുകൂടി പത്ത് മണിക്ക് ശേഷം ഇവിടെ വളരെ തെളി തെളിഞ്ഞ കാലാവസ്ഥയാണ്. കാരണം ഒരു രീതിയിലുള്ള മഴയോ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരച്ചിലും വളരെ സുഗമമായി തന്നെ നടന്നു എന്ന് വേണം പറയാൻ. ഇന്ന് രാവിലെ ശക്തമായ മഴയിൽ അല്പസമയം ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഹോൾഡ് ചെയ്തിരുന്നു. കാരണം മഴയ്ക്ക് ഈ ഡ്രഡ്ജറിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല, അത്രയും കാറ്റും മഴയും ഉണ്ടായിരുന്നു. എങ്കിലും പത്ത് മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും തുടർന്നു. എങ്കിലും ഇപ്പോൾ വൈകുന്നേരം പത്ത് മണി പത്ത് മണിക്ക് ശേഷം ഒരു രീതിയിലുള്ള മഴയും ഇവിടെ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരച്ചിൽ വളരെ സുഗമമായി തന്നെ നടത്താൻ ഇവർക്ക് സാധിച്ചു. എങ്കിലും സാധിച്ചെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായില്ല. വളരെ നിരാശയായിരുന്നു ഫലം. എങ്കിൽ തുടർന്നും തെരച്ചിൽ ആരംഭിക്കും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പത്ത് ദിവസമാണെങ്കിൽ പത്ത് ദിവസം, ഇനി അതിൽ കൂടുതൽ എടുക്കുമെങ്കിൽ അത്, അതായത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലോറി കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ തുടരും, ഒരു കാരണവശാലും നിർത്തില്ല എന്ന് തന്നെയാണ്. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലത്തെ മഴ ഒഴിച്ചാൽ പിന്നീട് അങ്ങോട്ട് മഴയേ ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും നാളെയും തുടരും, കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. നിലവിൽ പത്ത് ദിവസത്തെ കരാറിലേക്കാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നേരത്തെ മൂന്ന് ദിവസമായിരുന്നു, അത് ഇന്നലത്തോടെ തീരുന്നു. എന്ത് എങ്കിലും ഇന്നും പത്ത് ദിവസത്തേക്ക് നീട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഏതായാലും ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അർജുനും ഒപ്പം തന്നെ അർജുൻ്റെ ലോറിക്കും ഒപ്പം തന്നെ കർണാടക സ്വദേശികളായ ജഗന്നാഥ് ജട്ടി നായിക്, ലോകേഷ് എന്നിവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു രീതിയിലുള്ള ഒരു സാധനവും ലഭിച്ചില്ല. ഇന്നലെ വൈകുന്നേരം സി പി ത്രീ ഭാഗത്ത് അല്ലെങ്കിൽ സി പി ത്രീൻ്റെയും സി പി ടുവിൻ്റെയും നടുഭാഗത്ത് നടത്തിയ തിരച്ചിലാണ് ഒരു റാഡ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അത് അർജുൻ്റെ വണ്ടിയുടേതാണെന്ന് യഥാർത്ഥ ആർ സി ഉടമ യഥാർത്ഥ ആർ സി ഉടമ മുനി മുബീൻ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മനാഫും അത് സ്ഥിരീകരിച്ചു. എങ്കിലും വേറെ ഒന്നും കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിൽ എന്നാൽ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഒരു അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും തിരച്ചിൽ ഇന്നത്തെ തിരച്ചിൽ ഇപ്പോഴാണ് ഇന്നത്തെ തിരച്ചിലാണ് അവസാനിച്ചിരിക്കുന്നത്. നാളെ വീണ്ടും രാവിലെ ഒൻപത് മണിയോടുകൂടി വീണ്ടും തിരച്ചിൽ തുടരും. അതിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ, ശുഭസൂചന ശുഭ ശുഭസൂചന ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സി പി ഫോർ, അതായത് മേജർ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ സി പി ഫോർ ഭാഗത്താണ് ഇന്ന് തിരച്ചിൽ നടന്നത്, തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ അതിൽ അതിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നു, വളരെ ഊർജിതമായി തുടരുന്നു. കുടുംബം ആ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ കുടുംബവും തൃപ്തി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ പത്ത് ദിവസത്തേക്ക് നീളും. നിലവിൽ പത്ത് ദിവസത്തേക്ക് നീളും. ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ലെങ്കിൽ അതിനനുസരിച്ച് നീട്ടും എന്ന് തന്നെയാണ് കുടുംബത്തോട് ഈ ഒരു Karwar M L A Satish Krishna Sail വ്യക്തമാക്കുന്നത്. തിരച്ചിൽ തുടരു തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.